ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ ഒരുപാട് സങ്കടപ്പെടുകയാണ്. ശ്യാമയോടും ഐശ്വര്യയെക്കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഐശ്വര്യ ഒരുപാട് സ്നേഹിച്ചതാണ്, പക്ഷെ ഞാൻ ഒരുപാട് ശ്യാമയെ അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ, അതിന്റെയൊക്കെ ശിക്ഷയാണെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ശ്യാമയോട് പറയുന്നുണ്ട്, എല്ലാവരെയും കൂട്ടിയിട്ട് ഹാളിലേക്ക് വരാനെന്ന്. എല്ലാവരും ഹാളിലേക്ക് വരികയാണ്. ആ സമയത്ത് വക്കീലും വരുന്നുണ്ട്. വസുന്ധരാമ്മയും ആനന്ദവർമ്മയും പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു തീരുമാനമെടുത്തെന്നൊക്കെ, ഇവിടുത്തെ സ്വത്തെല്ലാം ഭാഗം വെച്ച് നിങ്ങൾക്ക് തരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മക്കളെല്ലാം പറയുന്നുണ്ട്, അതെന്തിനാണ് ഇപ്പൊ അങ്ങനെ തീരുമാനിച്ചതെന്ന്, ആരും സ്വത്തൊന്നും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മയും ആനന്ദവർമ്മയും പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ തീരുമാനിച്ചതാണ്, എന്തായാലും ഭാഗം വെക്കാൻ തന്നെ പോവുകയാണെന്നൊക്കെ പറയുന്നു. സ്വത്തിന്റെ 50% അരുണും അഖിലിനും അതുപോലെ ആദിത്യനുമുള്ളതാണെന്ന് പറയുന്നു. ബാക്കി 50% ശ്യാമയുടെ കുഞ്ഞിന്റെ പേരിലാണ് എഴുതി വെക്കാൻ പോകുന്നതെന്ന് പറയാണ്. ശ്യാമയും അഖിലും അത് കേൾക്കുമ്പോൾ ഞെട്ടുന്നുണ്ട്. അത് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മയും ആനന്ദവർമ്മയും പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും അഭിപ്രായം പറയണ്ട, ബാക്കിയുള്ളവർക്കൊക്കെ എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നു. ആദിത്യനും അമൃതയും അരുണുമെല്ലാം പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ലെന്ന്, ഞങ്ങൾക്ക് സമ്മതമാണെന്ന് പറയുന്നു. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം അഖിലും ശ്യാമയും സങ്കടപ്പെടുകയാണ്, അച്ഛനും അമ്മയും എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്. ആനന്ദവർമ്മയോടും വസുന്ധരാമ്മയോടും അഖിലും ശ്യാമയും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ. ശ്യാമ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ചെയ്തത് തെറ്റാണ്, അവരാരുമാണെങ്കിൽ ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് എതിർപ്പൊന്നും പ്രകടിപ്പിക്കത്തില്ല, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയും ആനന്ദവർമ്മയും പറയുന്നുണ്ട്, നിങ്ങളെപ്പോഴും എല്ലാവരെയും സഹായിക്കാൻ മനസ്സ് കാണിക്കുന്നവരാണ്, എപ്പോഴും ഈ കുടുംബം ഒത്തൊരുമയോടെ നിൽക്കണമെങ്കിൽ പോലും നിങ്ങളാണ് അതിനുവേണ്ടി പ്രവർത്തിക്കാറുള്ളത്. ആർക്ക് എന്താവശ്യം വന്നാലും അവരെ സഹായിക്കുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ 50% സ്വത്തിരുന്നാൽ അത് സേഫ് ആയിട്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, സ്വത്തില്ലെങ്കിൽ പോലും ഞങ്ങൾ എല്ലാവരെയും സഹായിക്കുകയും എല്ലാവരെയും കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുമെന്ന്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലാണ് പകുതി സ്വത്തുള്ളതെങ്കിൽ അതിനി ഇരട്ടിയായിട്ട് പത്തിരട്ടിയാകുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സഹായം ചെയ്യാനും പറ്റുമെന്നൊക്കെ പറയാണ്. നിങ്ങളുടെ കുട്ടിക്ക് 18 വയസ്സ് തികയുന്നിടം വരെ നിങ്ങളായിരിക്കും സ്വത്തുക്കളെല്ലാം നോക്കി നടത്തുന്നത്, അതിനുശേഷം കുട്ടി കാര്യങ്ങൾ തീരുമാനിച്ചോട്ടെ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും സുരഭിയുമാണ്. ഐശ്വര്യയാണെങ്കിൽ സുരഭിയോട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, കഴിക്കാൻ ബ്രെഡും പഴവും ഒക്കെ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഐശ്വര്യയുടെ അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഇന്നത്തേക്ക് ഇതെങ്കിലും ഉണ്ടല്ലോ, ഇനി 2 ദിവസം കഴിയുമ്പോൾ അതൂടെ കാണത്തില്ല എന്നൊക്കെ പറയുന്നു. എനിക്കിപ്പോൾ പട്ടിണി കിടന്ന് ശീലമായി, ഞാൻ ആനന്ദ നിലയത്തിൽ വന്നപ്പോഴാണ് കുറച്ച് നല്ല ഫുഡൊക്കെ കഴിച്ചതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ എന്നോട് അമ്മ എന്താണ് നേരത്തെ പറയാഞ്ഞതെന്ന്. ഐശ്വര്യയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞ് നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണെന്ന്.
ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ആനന്ദ നിലയത്തിൽ ഞാൻ എത്ര സുഖമായിട്ടാണ് കഴിഞ്ഞത്, എനിക്കിവിടെ കഴിയാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് കരണ്ടും പോകുന്നുണ്ട്. ആ സമയത്തും ഐശ്വര്യയാണെങ്കിൽ വിഷമിക്കുകയാണ്, എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആനന്ദ നിലയത്തിലേക്ക് കയറി പറ്റണം, പക്ഷെ അതിനൊരു വഴിയുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. സുരഭി അപ്പോൾ പറയാണ്, നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്കാനെന്ന്, എന്തെങ്കിലും വഴി കിട്ടും, എങ്ങനെയെങ്കിലും അവിടെ കയറി പറ്റിയേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.